ഈ പാവങ്ങളായ ഞങ്ങൾക്ക് ഈ ക്ഷേത്രം തന്നത് എന്നെ ഭഗവാനാണ്. കണ്ടവരെ കാടിക്കലത്തിൽ പോയി കൈയിട്ട് വാരി തിന്ന ഒരു കാലമുണ്ട്. അങ്ങനെ ഈശ്വരൻ തന്നതാണ്. അല്ലാതെ ഇത് മന്ത്രം പഠിച്ചോ അല്ലെങ്കിൽ ഞാൻ ഈ പൂജയ്ക്ക് എനിക്ക് ഇരിക്കണം ഇരിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹപ്പെട്ടിരുന്നതൊന്നും അല്ല. ഈശ്വരൻ തന്ന് എനിക്ക് ഒരുപാട് പാപങ്ങൾ എന്റെ മുമ്പിൽ വരുമെങ്കിൽ അവരെ രക്ഷിക്കണം. ഈ ഒരു സത്യമാണ്. അത് ഭഗവാന് സത്യമുണ്ടെങ്കിൽ ഇതെനിക്ക് എന്നെ ഇത്രയും ലോകരുടെ മുമ്പിൽ മാറ്റിയത് ഈശ്വരൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യൻ ദൈവം ആവൂല. അത് എനിക്കും അറിയാം സാറേ, ഒരിക്കലും ആവത്തില്ല. പക്ഷെ ഇതിൽ കുറെ സത്യങ്ങളുണ്ട്. ഒരുപാട് കുട്ടികൾ
ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനുവരി അഞ്ചാം തീയതി ഉള്ള സംഭവമാണ് പറയാനുള്ളത്. ഞാൻ ക്ഷേത്രത്തിനകത്ത് നിൽക്കുകയായിരുന്നു ക്ഷേത്രത്തിനകത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴിങ്ങനെ ഒരു വ്യക്തി വന്ന് ക്ഷേത്രത്തിനകത്ത് ചെരുപ്പ് ഇട്ടും കൊണ്ട് കയറാനായിട്ടുള്ളത് അപ്പം ഞാൻ ക്ഷേത്രത്തിനകത്ത് ചെരുപ്പ് ഇട്ടുകൊണ്ട് കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ പറഞ്ഞപ്പോഴത്തേക്ക് അത് എനിക്ക് കയറാനുള്ള അധികാരമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തലും തള്ളലുമായി എന്നെ പിടിച്ച് തള്ളി എൻ്റെ നെഞ്ചിൽ ഇടിച്ച് എന്നെ തറയിൽ, ഞാൻ തറയിൽ വീണു. അപ്പൊ അതിൽ സംബന്ധിച്ച് അങ്ങോട്ട് പിന്നെ വലിയ വിഷയങ്ങളിലേക്ക് പോയി വലിയ വിഷയങ്ങളിലേക്ക് പോയി. പിന്നെ പഞ്ചായത്ത് ഇതേപോലെ അന്ന് വരികയും ആ വന്ന് അതും ഇതേ കണക്ക് തന്നെയായിരുന്നു.
പഞ്ചായത്തുകാർ എന്തിനാണ് ഇവിടെ വന്നത്?
പഞ്ചായത്തുകാർ വന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് കേസ് അല്ല, അവർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൊണ്ടുവരുന്നതാണ്.
പരിശോധിക്കാനാണോ വന്നത്?
ഇവര് നമ്മൾ ഇതിനെ സംബന്ധിച്ച് ഇവരെല്ലാവരും കൂടെ കൂട്ടം കൂടി ഇവർ കൊണ്ടുവരുന്നതാണ്. അതിലുള്ള ആൾക്കാരെല്ലാം വിളിച്ചോണ്ട് വരികയാണ്. അപ്പൊ ഇതില് നമുക്കിപ്പം കഴിഞ്ഞ മാർച്ച് ഏപ്രിലോട് കൂടിയാണ് ഈ ഇവിടെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ക്ഷേത്രമായിട്ടല്ല, നമ്മളുമായിട്ട് വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിൽ കേസ് ഇപ്പൊ നേരത്തെ പറഞ്ഞ കണക്ക് അവിടെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കേസ് കൊടുത്തപ്പോ കഴിഞ്ഞ മാസം മുപ്പത്തൊന്നാം തീയതി ഞങ്ങളെ തിരുവനന്തപുരത്ത് വിളിക്കുകയും ഈ വിളിച്ചതിന് ശേഷം നമ്മളെ വീട്ടിൽ പറഞ്ഞു വിടുകയും ആ പറഞ്ഞു വിട്ടതിന് ശേഷം പിന്നെ വരുന്നത് ഈ അഞ്ചാം തീയതി ഈ വിഷയങ്ങളിലാണ് പിന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇതുവരെ. ഈ നിമിഷം വരെയും നമ്മൾ ഇതാ ഇതിനെ സംബന്ധിച്ചാണ്, അല്ല ക്ഷേത്രമായിട്ടുള്ള ഒരു ഇതിലും ഇല്ല. ഇവരെല്ലാരും ഈ ക്ഷേത്രത്തിലേക്ക് തൊഴുവാൻ വരികയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നിന്നതാണ്. പിന്നെ ഈ സംഭവത്തിൽ നിന്നാണ് നമുക്കിവിടെ വലിയ വിഷയമായിട്ട് നിന്നത്.
ഈ പരിസരവാസികളായ നിരവധി പേർ ഈ ക്ഷേത്രത്തിനെതിരായിട്ട് നിരവധി ആക്ഷേപങ്ങളാണ് പറഞ്ഞത്. എന്താണ് അതിന് കാരണം?
കാരണം അത് ഇവരുടെ കൂടിക്കൊണ്ട് നമ്മളെ നമ്മൾ പാവങ്ങളായ നമുക്ക് അവരെ ഇതിന്റെ പുറകെ നിന്ന് നമുക്ക് പോവാനും എടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഞങ്ങൾ പാവങ്ങളാണ് സാറേ.
അല്ലെ, അതിന് എന്തൊക്കെയാണ്?
കാരണം എന്ന് പറയണ ഈ കേസിൽ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ആ കേസിന്റെ ഇത് തന്നെയാണ് ഇതിന്റെ കാരണം.
ഉം. നേരത്തെ അവർ മദ്യപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ പരിസരത്തിരുന്ന് സ്ത്രീകളെ അത് മര്യാദയായിട്ട് സ്ത്രീ പരി അതിന് കേസ് കൊടുത്തതിനാണ് ഇത് ചെയ്യുന്നത്.
ആ അതിനാണ് കൊടുത്തത്. ആ ഇതിൽ നമ്മൾ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ ഈ അറ്റം വരെ
അത് ഈ ഒന്നോ രണ്ടോ വീട്ടുകാരല്ലാതെ എല്ലാവരും എതിരായിട്ട് ഉണ്ട്.
ഇല്ല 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 ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് വീട്ടുകാർ ഇതിൽ പറഞ്ഞിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ.
പിന്നെ ഇവിടെ ഈ ആഭിചാരക്രിയകളും കുരുതി അങ്ങനെയുള്ള ഇതൊക്കെ നടക്കുന്നെന്ന്
ഇല്ല, അങ്ങനെ ഒരു കാരണമേ ഇല്ല സാറേ. ഈ ക്ഷേത്രം ഇത് തുറന്നു കിടക്കുന്ന ക്ഷേത്രമാണ്.
ഉം.
അപ്പൊ ഈ തുറന്നു കിടക്കുന്ന ക്ഷേത്രത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ഇത് ചെയ്യാൻ പാടില്ല, നമ്മൾ ചെയ്തിട്ടുമില്ല. അപ്പൊ അവരുടെ തീരുമാനം എന്ന് പറയുന്നത് ഇതൊരു വീട് കണക്ക് ഈ ക്ഷേത്രം കംപ്ലീറ്റ് മറയ്ക്കണമെന്നാണ് അവരന്ന് ആവശ്യപ്പെട്ടത്. അപ്പൊ അത് ഒരു ക്ഷേത്രമായാൽ അങ്ങനെ മറയ്ക്കാൻ പറ്റത്തില്ല.
രാത്രിയിൽ ഇവിടെ നിന്ന് വിളി അലർച്ച ഇതൊക്കെ ഉണ്ടാവുന്നതാണ്.
അതൊക്കെ അവർ വെറുതെ പറയുന്നതാണ്. അങ്ങനെ ഒരു കാരണമേ ഈ ക്ഷേത്രത്തിലേക്ക് നടന്നിട്ടില്ല.
എല്ലാ ക്ഷേത്രത്തിലും നടക്കുന്ന ചടങ്ങുകൾ തന്നെ ഇവിടെ നടക്കും.
അതെ അത് തന്നെയാണ്. ഇവിടെ വെള്ളിയാഴ്ച തന്നെ നമ്മൾ വെള്ളിയാഴ്ച തന്നാണ് ഒരു റെക്കോർഡ് ഇടുന്നത്.
ഉം.
ചൊവ്വാഴ്ച ഒന്നും ഇടത്തില്ല. ആ വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾ ഒരു ആറ് മണിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു എട്ട് മണി ആകുമ്പോഴത്തേക്ക് ആ റെക്കോർഡ് നമ്മൾ നിർത്തും. പിന്നെ വൈകിട്ട് ഞങ്ങൾ ഒരു അഞ്ചു മണി ആകുമ്പോഴത്തേക്ക് ഒരു റെക്കോർഡ് ഇടും. അത് ഈ പരിസരത്ത് എവിടെ വേണമെങ്കിലും ഈ എവരുടെ അല്ലാതെ എവിടെ വേണമെങ്കിലും തിരക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ നാല് വീട്ടുകാർ മാത്രം ഇതിലിങ്ങനെ ഒരു നിബന്ധന പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പാപമാണ്. അവര് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എതിരായിട്ട് പൊരുതുന്നതാണ്. ഞങ്ങൾ അങ്ങനെ അല്ലാതെ ഒരു കാരണവശാലും ഈ ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ അങ്ങനെ ഒരു ഇത് ചെയ്യ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ പാവങ്ങളാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നവരാണ്. ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഈ ഒരു പത്ത് പതിനഞ്ച് വയല് പാട്ടത്തിനെടുത്താണ് ഞങ്ങൾ ചെയ്യുന്നത്. രണ്ടു മൂന്ന് പോത്ത് ഇതത്രയും ഞങ്ങൾ നമ്മൾ പാവങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ഒരുപാട് കൊച്ചുങ്ങള് ഭക്ഷണം ഇല്ലാതെ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ജനങ്ങൾക്ക് ഇവിടെ വന്നാൽ വണ്ടിക്കൂലി ഇല്ലെങ്കിൽ കൊടുത്തു വിടും, ആഹാരം ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കും. അപ്പൊ ഈ ജനങ്ങളുടെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൽ ഇവിടെ എന്താണ് നടക്കുന്നത്. അപ്പൊ അത് ഈ ക്ഷേത്രത്തിന് ഇന്ന് ഈ പാവങ്ങളായ ഞങ്ങൾക്ക് ഈ ക്ഷേത്രം തന്നത് എന്നെ ഭഗവാനാണ്. കണ്ടവരെ കാടിക്കലത്തിൽ പോയി കൈയിട്ട് വാരി തിന്ന ഒരു കാലമുണ്ട്. അങ്ങനെ ഈശ്വരൻ തന്നതാണ്. അല്ലാതെ ഇത് മന്ത്രം പഠിച്ചോ അല്ലെങ്കിൽ ഞാൻ ഈ പൂജയ്ക്ക് എനിക്ക് ഇരിക്കാൻ വേണം ഇരിക്കണമെന്ന് വന്ന് പറഞ്ഞ് ആഗ്രഹപ്പെട്ടിരുന്നതൊന്നും അല്ല. ഈശ്വരൻ തന്ന് എനിക്ക് ഒരുപാട് പാപങ്ങൾ എന്റെ മുമ്പിൽ വരുമെങ്കിൽ അവരെ രക്ഷിക്കണം. ഈ ഒരു സത്യമാണ്. അത് ഭഗവാന് സത്യമുണ്ടെങ്കിൽ ഇതെനിക്ക് എന്നെ ഇത്രയും ലോകരുടെ മുമ്പിൽ മാറ്റിയത് ഈശ്വരൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മനുഷ്യൻ ദൈവം ആവൂല. അത് എനിക്കും അറിയാം സാറേ, ഒരിക്കലും ആവത്തില്ല. പക്ഷെ ഇതിൽ കുറെ സത്യങ്ങളുണ്ട്. ഒരുപാട് കുട്ടികളെ മാനങ്ങൾ ഇന്ന് നാട്ടിൽ നടക്കുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർ ആർക്കൊരു വിഷയം വന്നാലും അവർ ഓടുന്നത് ഒരു തിരുമേനിയുടെ അടുത്ത് പോകും, ഒരു പോറ്റിയുടെ അടുത്ത് പോകും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പോകും. അത് അതും അറിയാം. പക്ഷെ അത് ചെല്ലുമ്പോഴത്തേക്ക് അവരെ മാനം പോകുന്നവരുണ്ട്.
അവരെ കൊലയ്ക്ക് കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും നടക്കുന്നു. പക്ഷേ അതില് അതിൽ നിന്ന് എന്നിൽ എന്റെ അമ്മയെ കാണാൻ വരുന്ന അല്ലെങ്കിൽ ഭഗവാനെ കാണാൻ വരുന്ന കുട്ടികളായിരുന്നാലും അമ്മമാരായിരുന്നാലും അച്ഛന്മാരായിരുന്നാലും അവർ രക്ഷപ്പെടണം. ഈ ഒരു സത്യം ഞാൻ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്ക് അമ്മയെ നിലനിർത്തി ഈ തമ്പുരാന്റെ മണ്ണില് ഞാൻ ആ ഒരു സത്യമേ ചെയ്യുന്നുള്ളൂ. അല്ല, ഇതുവരെയും ഇങ്ങനെ ഒരു കള്ളോ കവടോ ഇവിടെ ഒരു കോഴിയെ കൊണ്ട് നേർച്ചയ്ക്ക് കൊടുത്ത് കൊണ്ടുവന്നിരുന്നാലും ഞങ്ങൾ കൊടുക്കുന്ന കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുന്ന് കെട്ടും ചുവടുമായിട്ട് അമ്മയ്ക്ക് ആ ക്ഷേത്രത്തിലേക്കാണ് നേർച്ച വെക്കുന്നത്. അല്ലാതെ ഒന്നും ഇവര് പറയുന്ന കണക്ക് ഇവര് പ്രവർത്തിച്ച കണക്ക് ഈ ചാനലിലേക്ക് കണ്ട ജനങ്ങൾ ഒരിക്കലും അത് സത്യമെന്ന് വിശ്വസിക്കരുത്.
Okay okay.
നമസ്കാരം, എൻ്റെ പേര് രാജു എന്നാണ്. ഈ കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയും കൂടിയാണ്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് ഇവിടെ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം തീയതി അന്ന് ഒരു സോഷ്യൽ മീഡിയ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു വ്യക്തി വന്ന് ഒരുപാട് രീതിയിൽ അപമര്യാദയായിട്ടാണ് പെരുമാറിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിനകത്ത് ചെരുപ്പിട്ടുകൊണ്ട് കയറണമെന്നുള്ള ഒരു ഇത് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ പറഞ്ഞു പറ്റത്തില്ല, നിനക്ക് കവർ ചെയ്യണമെങ്കിൽ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുമായിട്ട് ആലോചിച്ച് വേണമെങ്കിൽ ക്ഷേത്രത്തിലെ ഏത് കാര്യവും കവർ ചെയ്യാം, അതല്ലാതെ നിനക്ക് ക്ഷേത്രത്തിലെ ഒരു കാര്യങ്ങളും കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവൻ ആ വ്യക്തി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നീ സെക്രട്ടറി ആരോ, എനിക്കതൊന്നും അറിയേണ്ട കാര്യമല്ല, ഞാൻ ചെരുപ്പ് ഇട്ടുകൊണ്ട് അതിനകത്ത് കയറും അതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തിരി ഇതൊന്നും തള്ളൊക്കെ ആയി. അതിനുശേഷം ഈ വ്യക്തി തുട വന്ന സമയത്തുള്ള ഒന്നും ചാനൽ എടുത്തിട്ടില്ല. പക്ഷേ അങ്ങോട്ട് ഉന്തും തള്ളും കഴിഞ്ഞതിന് ശേഷമുള്ള നമ്മുടെ ആ ദേഷ്യം കാണിച്ചത് ഭാഗങ്ങളാണ് എടുത്ത് പ്രഷറിൽ ഇടുകയും നമ്മൾ അപമാനപ്പെടുത്തുകയുമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഈ കൊച്ചു കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഇന്ന് ഇന്ന് വരെയും കോഴിയോ പട്ടീനെയോ പൂച്ചനെയോ അങ്ങനെ ഒന്നിനെയും കുരുതി കൊടുക്കുന്ന ഒരു ക്ഷേത്രമൊന്നുമല്ല. കൊച്ചു കൊടുങ്ങല്ലൂർ അമ്മ ക്ഷേത്രത്തിൽ ഇവിടെ രണ്ട് മൂന്നാല് കൊല്ലം കൊണ്ട് ഉത്സവം നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. അതിന്റെ തെളിവുകളുണ്ട്. ഇത് കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ അങ്ങേ കൊല്ലത്തെ നോട്ടീസാണിത്. അത് നോക്കി പോകണം, എന്തുമാത്രം ജനങ്ങളാണ് ഇതിനെ സഹായിച്ചിട്ടുണ്ടെന്ന്. ദാണ്ട ഇത് കണ്ട, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടീസാ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇരുപത്തി മൂന്നിനേക്കാളും ജനവാസം ഉണ്ടായിട്ടുണ്ടെന്നത് ഇത് ഈ നോട്ടീസ് നോക്കപ്പോ അറിയാം. ഇത് കണ്ട, ഇത്രയും ജനങ്ങളാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കണ്ട, അകത്ത് കിടക്കുന്നത് ഇത് കണ്ട, ഒരു നാല് വ്യക്തികൾ ആണ് ഈ ക്ഷേത്രത്തിനെ എന്തൊക്കെ രീതിയിൽ നാണം കെടുത്താൻ പറ്റും ആ എന്നുള്ള രീതിയിൽ ഇറങ്ങിയേക്കുന്നത്.
ഈ നാല് വ്യക്തികള് അവരുമായിട്ട് എന്താണ് പ്രശ്നമെന്ന് പറയാം, പേരൊന്നും പറയണ്ട, എന്താണ് പ്രശ്നം?
അവരാ ഈ അവന്റെ വസ്തുവാണ് ഈ ക്ഷേത്രത്തിന് ഫ്രണ്ട് കിഴക്ക് ഭാഗത്ത് കിടക്കുന്നത്. അവിടെ വന്നിരുന്നു കൊണ്ട് വെള്ളമടിക്കുകയും അവിടെ ഒരു നാലഞ്ച് പേര് മതിലിൽ കയറിയിരുന്ന് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ ഇരുന്നു കൊണ്ട് പറയാമേത്ത വാക്കുകളാണ് പെണ്ണുങ്ങളുള്ള വീട്ടിലേക്ക് അവർ പറയുന്നത്. അതുകൊണ്ട് അവർക്കെതിരെ നമ്മൾ നിയമ നടപടി പോകാമെന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്. കണ്ട ഇത് പരാതി കണ്ട വന്നാണ്ട കമ്മീഷനിൽ കൊടുത്ത പരാതിയാണ്, ഹരിജൻ കമ്മീഷനിൽ കൊടുത്തത്. ഇത് വനിതാ കമ്മീഷണർ കൊടുത്ത പരാതിയാണ്. ഇത് രണ്ടും രംഗത്ത് വന്നപ്പോഴാണ് ഇപ്പൊ ഇവര് ഈ ക്ഷേത്രം അടിച്ച് എങ്ങനെ പൊളിക്കാം, ഞങ്ങൾക്കെതിരെ ഇത്രയും പരാതികൾ ഇവരൊക്കെ പോയി കൊടുത്തതിന്റെ ഒരു ഇതിനു വേണ്ടിയാണ് ഇത് ഇത്രയും ചെയ്യുന്നത്.
എന്തിനാണ് വന്നതെന്ന് ചോദിച്ചു.
അവര്
അപ്പൊ അതാണ് ചർച്ചയ്ക്കാണ്.
അപ്പൊ എന്താണ് അവർ പറഞ്ഞത്?
അവര് ഈ ചർച്ചയ്ക്ക് ആ അവര് ഈ ചർച്ചയ്ക്കാണ് വന്നത്.
പരിശോധനയ്ക്കാണോ വന്നത്? ആ,
ചർച്ചയ്ക്ക് വന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങള് ഈ കെട്ടിടവും വീടും കൂടെ ഒരു ഒമ്പത് വർഷമായി ഞങ്ങളിത് വാങ്ങിച്ചിട്ട്, വീടോട് കൂടിയാണ് ഞങ്ങളിത് വാങ്ങിക്കുന്നത്. ആ വാങ്ങിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇപ്പൊ ഇതൊരു ക്ഷേത്രം, എല്ലാവരും ചോദിക്കും നിങ്ങൾ കളക്ടറെ ഓർഡർ വാങ്ങിച്ചു. അപ്പൊ ഞങ്ങൾക്ക് ഇതിനകത്ത് ഓർഡർ വാങ്ങിക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു എല്ലാം വേണം, വീട്ടു നമ്പരോ അല്ലെങ്കിൽ ഞങ്ങളെ രേഖകളെല്ലാം ഈ ഒറ്റൂർ പഞ്ചായത്തിലോട്ട് ആക്കാനുള്ള ഒരു തെളിവ് ഞങ്ങൾക്കുണ്ടെങ്കിൽ ഞങ്ങൾ ഇത് കൊണ്ട് എവിടെ ചെന്നിരുന്നാലും ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇത് പേപ്പർ കിട്ടത്തുള്ളൂ. അപ്പൊ ആ ഒമ്പത് വർഷം കൊണ്ട് ഞങ്ങൾ ഈ പഞ്ചായത്തിലേക്ക് ഇറങ്ങിക്കയറിയത് ഇതിനൊരു രേഖ ഉണ്ടാക്കാൻ.
ഒൻപത് വർഷം കൊണ്ട് പഞ്ചായത്തിൽ ഇറങ്ങി കയറുന്നു രേഖയ്ക്ക് വേണ്ടി.
ആ അവര് പറയുന്നതെന്ന് വെച്ചാൽ ഈ വസ്തു, ഈ കെട്ടിടം ഇതൊരു കള്ള നമ്പറാണ്, ഇങ്ങനെ ഒരു നമ്പർ ഇല്ല.
എന്തുകൊണ്ടാണ് അവർ തരാത്തത്? ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ചോദിച്ച് അങ്ങനെ ഒരു നമ്പർ ഇല്ലെങ്കിൽ ഇത് പഞ്ചായത്തിന്റെ വീട്, പഞ്ചായത്തിൽ നിന്ന് തന്ന കറണ്ട്, അപ്പൊ ഈ പ്രമാണത്തിൽ അങ്ങനെ ഒരു നമ്പർ ഇല്ലെങ്കിൽ ഇത് ഈ പ്രമാണം എങ്ങനെ അച്ചടിക്കുന്നു? അപ്പൊ പറയുന്നത് അത് നിങ്ങൾക്ക് ഈ നമ്പർ തരാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഇത് കര വയല് കരയാക്കാൻ വേണ്ടി ഞങ്ങൾ കളക്ടർക്ക് പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, പൈസ അടച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇവിടെ നിന്ന് വില്ലേജിൽ നിന്ന് ചെന്ന് അതിന്റെ അവിടെ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ സാറിനെ പോയി വണ്ടി കൊണ്ടുവന്ന് കൊണ്ടുവരാനായിട്ട് ചെന്നപ്പോ സാറ് വരാൻ വരാന്ന് പറഞ്ഞിട്ട് സാറ് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ നിന്ന് കൃഷി ഓഫീസിൽ നിന്ന് സാറ് വന്ന് നോട്ടീസും കാര്യങ്ങളും പ്രമാണവും ഞങ്ങളെ രേഖകളെല്ലാം നമ്മൾ സാറിന്റെ മുമ്പിൽ നമ്മൾ സമർപ്പിച്ചു. അപ്പൊ സാറ് പറഞ്ഞു നിങ്ങൾക്ക് ഇത് കിട്ടാനുള്ള അർഹതയുണ്ട്, നിങ്ങൾക്ക് ഇത് കിട്ടും, വീടുണ്ട്, ഇതിൽ കൂടെ അമ്പലവും കൂടെ ഒക്കെ ഉള്ളത് കൊണ്ട് കറണ്ടും ഒക്കെ ഉള്ളതുകൊണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടെ ചെല്ലുകയും ആ ചെന്നതിന് ശേഷം പിന്നെ ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് പറയുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഈ വീട്ടിൽ നമ്പർ ഇടാൻ പറ്റത്തില്ല, അത് പഞ്ചായത്തുകാർക്കേ അറിയത്തുള്ളൂ.
അതിന്റെ കാര്യം എന്താണ്? ഇതിൽ മറ്റെന്തെങ്കിലും വിവേചനങ്ങൾ അനുഭവപ്പെടുന്നുണ്ടോ? ജാതിപരമായിട്ട്, ജാതി മത വർഗ വർണ്ണമായിട്ടുള്ള വിവേചനങ്ങൾ എന്തെങ്കിലും ആരിൽ നിന്നെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ?
അത് നമ്മൾ ഈ കേസ് നടക്കുന്ന അതാണ് ആ കേസ് പോയിരിക്കുന്നത്. ഞങ്ങളെ ജാതി വിളിച്ച് ആക്ഷേപിച്ചിന്റെ ഇതിലാണ് കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കേസ് സംബന്ധിച്ചാണ് ഇതിലൊരു അപ്പൊ അതിൽ സംബന്ധിച്ച് ഇവര് അപ്പൊ ഈ കേസ് ഞങ്ങൾ കഴിഞ്ഞ മാസം ഏപ്രിൽ മാർച്ചിലോട് കൂടി ഈ കേസ് കൊടുക്കുകയും ഈ കേസ് കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ നമുക്കൊരു ശാന്തത ആയിരുന്നു. ഈ കേസിൽ യാതൊരു ഇതിൽ നമ്മൾ പോവുകയോ എടുക്കുകയോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഞങ്ങളുടെ കേസിന് വന്ന വ്യക്തി പിന്നെ ശാന്തതയായി പിന്മാറിപ്പോയി. ആ പോയതിന് ശേഷം അവർ വീണ്ടും ഒരു വാടകക്കാരെന്നും പറഞ്ഞും കൊണ്ട് വാടകക്കാരെ കൊണ്ടുവന്ന് താമസിച്ചിരുന്നു. അപ്പൊ ആ വാടകക്കാരുമായിട്ടാണ് പിന്നെ ഈ കേസിന്റെ മുന്നോട്ട് പോവാനായിട്ടുള്ള വൻ പ്രശ്നം ഈ വീ
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ? നീതി പഞ്ചായത്തിൽ നിന്നോ പോലീസിൽ നിന്നോ അതല്ല മാധ്യമങ്ങളിൽ നിന്നോ എവിടെന്നെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിന്റെ നീതി ഇതുവരെയും കിട്ടിയിട്ടില്ല.
അത് നീതിക്ക് വേണ്ടി നിങ്ങൾ എവിടെ പോയി?
ഞങ്ങൾ ഞങ്ങൾ നീതിക്ക് വേണ്ടി പോയത് ഞങ്ങൾ തിരുവനന്തപുരത്താണ്.
ഉം.
അപ്പൊ അവിടെ നിന്ന് അപ്പൊ ഈ സംഭവം രാത്രി ഒരു ഒരു പത്ത് പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഈ വീട്ടിനകത്ത് ഈ സംഭവം നടക്കുന്നത്. വീട്ടിനകത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഞങ്ങൾ അതെ. അപ്പൊ ആ സംഭവത്തെ സംബന്ധിച്ച് ഞാൻ കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെല്ലുകയും അവിടെ ഒരു പരാതി ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾ ഇവിടെ തിരക്കാനോ എടുക്കാനോ വന്നിട്ടില്ല. ഞങ്ങളെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇതിനൊരു അന്വേഷണം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അതിൽ സംബന്ധിച്ചാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയത്.
പോയി.
ആ പോയി നമ്മൾ ഈ രണ്ട് പരാതി നമ്മൾ അവിടെ കൊടുത്തു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾക്ക് അന്ന് ഈ ഇലക്ഷനും കാര്യങ്ങളൊക്കെ നടന്നത് കൊണ്ടായിരിക്കാം നമുക്ക് അവിടെ നിന്ന്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് നേരെ വർക്കല ഡി എസ് പിക്ക് ഇവിടെ അന്വേഷണത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഞങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ലായിരുന്നു. ആ കിട്ടാതെ ഇരുന്നപ്പോ വീണ്ടും ഞങ്ങൾക്ക് ഇവിടെ വൻ പ്രശ്നങ്ങൾ ഉണ്ടായി. മുന്നേറ്റം വെട്ടുവരെ നടക്കേണ്ട ഒരു സന്ദർഭം ഈ വയലിൽ ഉണ്ടായി. ഞങ്ങൾ ആക്രമിക്കാനായിട്ട് ഇവർക്ക് വെള്ളം അടിച്ചും കൊണ്ട് മദ്യം കഴിച്ചും കൊണ്ട് ഞങ്ങൾ ആക്രമിക്കാനൊക്കെ വരികയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ ആ ശാന്തതയോടുകൂടി നിന്ന് പിന്നെ അതങ്ങ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഈ രണ്ടായിരത്തിൽ ഈ രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി അഞ്ചാം തീയതിയോട് കൂടിയാണ് പിന്നെ ഇത് വൻ രൂക്ഷമായിട്ട് പോകും.
ഇരുപത്തഞ്ച്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇവിടുത്തെ അമ്പലത്തിന്റെ രക്ഷാധികാരിയല്ലേ?
ആ അതെ അതെ.
എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം? എന്താണ്?
എന്റെ ക്ഷേത്രത്തിൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ ജനങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ എനിക്കൊപ്പം സഹകരിച്ച ജനങ്ങളുണ്ട്, പാവങ്ങൾ. അപ്പൊ ഇങ്ങനെ അവർക്ക് തൊഴുവാനും എടുക്കാൻ ഈ നാട്ടിലുള്ളവരെല്ലാവരും ക്ഷേത്രത്തിൽ വരുന്നു വരണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം, തൊഴുക. പക്ഷെ ഈ ക്ഷേത്രത്തിൽ കയറി എന്നെ ആ എന്നെ ആക്രമിച്ച് അതിനോടൊപ്പം തന്നെ എൻ്റെ നാത്തൂന്റെ മോൻ അച്ഛനും അമ്മയില്ലാത്ത രണ്ട് കുട്ടികൾ കൂടെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഈ കുട്ടി ചന്തയിൽ പോയിട്ട് വന്ന സമയത്ത് അതിനെ എന്നെ പോലെ അതിനെ ആക്രമിച്ച്. അപ്പൊ അതിന് ഒരു നടപടി ഉണ്ടാവും.
നമസ്കാരം, ഞാൻ കെ പി അനിൽകുമാർ എന്നാണ് എൻ്റെ പേര്. ഞാൻ ഗണേശോത്സവ ട്രസ്റ്റിൻ്റെ ഒരു മെമ്പറാണ്. ഞങ്ങൾ ഇവിടെ കഴിഞ്ഞ അഞ്ചാം തീയതി, ജനുവരി അഞ്ചാം തീയതി വൈകുന്നേരത്താണ് ഈ ഒരു സംഭവം അറിയുന്നത്. ഈ ക്ഷേത്രത്തിൽ ഒരു ആക്രമണം ഉണ്ടായതായിട്ട് അറിയുന്നു. അതേ തുടർന്ന് ഞങ്ങൾ അന്ന് രാത്രി തന്നെ പോലീസുമായി ബന്ധപ്പെട്ട്, രാവിലെ പോലീസുമായി ബന്ധപ്പെട്ടു. അതിനുശേഷം രാത്രി പത്തര മണിക്കാണ് പോലീസ് ഇവിടെ വന്നത്. പോലീസ് രണ്ട് പോലീസിനെ ഇവിടെ വിട്ടു, സംഭവം അന്വേഷിക്കാനായിട്ട് വന്നു. അപ്പോൾ അത് വന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിൽ ചെരുപ്പിട്ടുകൊണ്ട് അകത്ത് കയറിയായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയൊരു വിഷയമാണ്. അത് തടഞ്ഞു. ആ തടയാൻ ചെന്നവരെ ആക്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അതിനുശേഷം പിന്നെ ഒരു വലിയ സംഘർഷം ഉണ്ടാവുന്ന അവസ്ഥയിലേക്കാണ് ഇവിടെ വന്നത്.
അപ്പോൾ അതവിടെ ഇതൊരു പാവപ്പെട്ട ആളുകളുടെ ഒരു ക്ഷേത്രമാണത്. പണ്ട് ചെറിയൊരു കാവായിരുന്നു. ആ ഒരു കാവ് നാല് തൂണ് കൊടുത്ത് ഒരു ഷീറ്റൊക്കെ ഇട്ട് ഒന്ന് വിപുലമാക്കി എടുത്തതാണ് അവര്. അപ്പോ ഇവിടത്തെ ചില നാട്ടുകാർക്ക് ചില അമർഷമുണ്ട്, ഇതെങ്ങനെയെങ്കിലും പൊളിച്ചു മാറ്റുക, ഇതിനെ ഇല്ലാതാക്കുക എന്നുള്ള ഒരു ഗൂഢതന്ത്രം അതിനകത്തുണ്ട്. നമുക്ക് മനസ്സിലായി പല ആളുകളായിട്ട് സംസാരിച്ചപ്പോൾ. എല്ലാവർക്കും ഇല്ല, ഏതാനും ചില ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ അത് ഇത് ഇങ്ങനെ ഇല്ലാതാക്കാം, നശിപ്പിക്കാം എന്നുള്ളൊരു ചിന്തയാണ് അവർക്കുള്ളത്. ഈ നാട്ടുകാരും എല്ലാവരും കൊടുങ്ങല്ലൂരും കൊടുങ്ങല്ലൂർ അമ്മയുടെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ക്ഷേത്രത്തിൽ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇവിടെ ഉത്സവവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്രമാണത്. അപ്പൊ പിന്നീട് ചില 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 വിഷയങ്ങളാണ് അതിനകത്ത് ഉണ്ടായത്. അത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിച്ചിഴച്ച് ഇവിടെ അനാചാരങ്ങളും മറ്റും ഒക്കെ നടക്കുന്നു എന്നുള്ള ഒരു വ്യാജ പ്രചരണം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആരേലും അങ്ങനെ ഒരു തെളിവോ ഒന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു വ്യാജമായ വാർത്തകൾ ഉണ്ടാക്കിയെടുക്കുക, മെനഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയം ഇവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കാനുള്ള ഒരു സംവിധാനമാണ് ഇപ്പോ നാട്ടുകാരായ ചില വ്യക്തികൾ ചെയ്തു വന്നിരുന്നത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടി പോലീസിന്റെ അധികാരികൾ ഇവിടെ വന്ന് സംസാരിച്ചു. അതുപോലെ പഞ്ചായത്ത് അധികാരികൾ വന്നു. അവരോടൊപ്പം വന്ന മീഡിയക്കാർ തന്നെ വളരെ മോശമായിട്ടാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പുറം ലോകത്ത് അറിയിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അവമാനിക്കുന്ന തരത്തിലും മോശമായ തരത്തിലും ഒക്കെ ഉള്ള വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ജനങ്ങൾ ഇവിടെ വന്ന് നോക്കുക, ഈ കാണുന്ന ജനങ്ങൾ വന്ന് പരിശോധിക്കണം. ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല യഥാർത്ഥത്തിൽ. ഇതിന്റെ സത്യം ഇപ്പോ എനിക്ക് മുമ്പ് പറഞ്ഞവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. വളരെ കഷ്ടത അനുഭവിച്ചാണ് ഇത്തരം ഒരു ചെറിയൊരു ഈ കാവായിരുന്ന ഈ ആൽത്തറയായിരുന്നു, അത് പിന്നെ ഒരു കാവാക്കി മാറ്റി. ആ കാവ് പിന്നെ എല്ലാവരും കൂടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഒരു ഐക്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു നാല് തൂണും വെച്ച് ഷീറ്റിട്ട് ചെറിയൊരു രണ്ട് പിന്നെ കോവില് പോലെ ചെറുതായിട്ട് കെട്ടിയത്. അവിടെ അവർക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ പല പല ആളുകളും വരുന്നു. തൃശ്ശൂരിൽ നിന്നും പല ജില്ലകളിൽ നിന്നും ഇവിടെ ഈ ഇവിടെ തേടി വരുന്നുണ്ട്. അവർക്ക് ശാന്തിക്കും സമാധാനത്തിനും അവർക്ക് അവരുടെ നല്ല അതിനു വേണ്ടി വരുന്നുണ്ട്. അവർക്ക് ചില സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ തൃപ്തിയാക്കി വിടുന്നു. അങ്ങനെ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് പരാതി ഉണ്ടാവും. ഈ പോകുന്നവർ, ഇവിടെ വന്നു പോകുന്നവർ വീണ്ടും മറ്റു പല ആളുകളെയും ഇവിടെ കൊണ്ടുവന്ന് അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അറിയാലോ, ഭദ്രകാളിയുടെ അനുഗ്രഹവും ഒക്കെ ആണല്ലോ. അപ്പോൾ നാട്ടുകാർക്ക് ചിലൊരു ഭയം, അതിനകത്തൊരു ഈഗോ അങ്ങനെ ഉണ്ടാവാം. അല്ലാതെ മറ്റൊരു ഈ പറയുന്ന രീതിയിലുള്ള യാതൊരുവിധ പിന്നെ ദുഷ്കർമ്മങ്ങളോ മറ്റു കാര്യങ്ങളോ ഇതിനകത്തില്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. നിങ്ങൾ തന്നെ മനസ്സിലാക്കുക, ജനങ്ങൾ കാണുന്ന ജനങ്ങൾ മനസ്സിലാക്കുക, ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി അത് മുന്നോട്ട് പോകണം എന്ന്. അത് മാത്രമല്ല, അവര് അവർക്ക് ആരോടും ശത്രുതയില്ല. വളരെ സാധുക്കളായ മനുഷ്യരാണ്. അവർക്ക് ആരോടും ശത്രുതയില്ല. അവർക്ക് സുതാര്യമായ രീതിയിൽ എല്ലാവരോടും സഹകരിച്ച് ഈ നാട്ടുകാരായ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് അവർക്ക് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ വ്യാജ വാർത്തകളെല്ലാം അവഗണിക്കുക, നല്ല വാർത്തകൾ നല്ലത് മനസ്സിലാക്കിക്കൊണ്ട് ഒപ്പം പ്രവർത്തിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ നിങ്ങൾ നാട്ടുകാരായ എല്ലാവരും ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു സംവിധാനം എല്ലാവരും ഉണ്ടാക്കിയെടുക്കണം. ഒരു ഐക്യമായിട്ട് നിന്ന്, അതല്ലാതെ ഇവിടെ വിഘടിച്ച് നിന്ന ഒരു വിഷയം ഉണ്ടാക്കാതെ എല്ലാവരും വന്നത് നോക്കി അത് സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ. ഇനിയിപ്പോ ഉത്സവമൊക്കെ വരുന്നതാണ്. അടുത്ത ഒൻപതാമത്തെ വർഷം, എട്ട് വർഷം ഇവിടെ ഉത്സവം ഗംഭീരമായി നടത്തിയതാണ്. ഈ ഒൻപതാമത്തെ വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ള ഉത്സവം. അപ്പൊ അത് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ അതേപോലെ തന്നെ എല്ലാവരും സഹകരിക്കുക, സഹകരിച്ച് ഉത്സവവും ഗംഭീരമായിട്ട് നടത്തണം. സന്തോഷമായിട്ട് നമ്മളെല്ലാം ഒറ്റക്കെട്ടായി പോകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സംഘർഷവും മറ്റു കാര്യങ്ങളെല്ലാം ഒഴിവാക്കി അത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹകരണം എല്ലാവരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഒക്കെ ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.